എൻ്റെ മോൻ ജനിച്ചത് മുതൽ ഞാൻ എൻ്റെ മോനെ എടുത്ത് നടക്കുന്നതാണ്. 14 വയസ്സായി ഇന്ന്. ഈ നേരം വരെ ഞാൻ എൻ്റെ പൊന്നുമോനെ എടുത്ത് നടക്കുക ചെയ്തത്. എന്നെക്കൊണ്ട് എത്ര നടക്കാൻ പറ്റുമോ അത്ര വരെ ഞാൻ എൻ്റെ പൊന്നുമോനെ എടുത്ത് നടക്കും. പക്ഷെ എൻ്റെ മോൻ സ്വന്തമായിട്ടൊന്ന് നടക്കണമെങ്കിൽ എൻ്റെ മോൻ്റെ കാലിൻ്റെ രണ്ട് കൊരട്ടയും അതുപോലെ തന്നെ ലെഗമെൻറ്റും മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. കിടക്കാൻ ഇരിക്കേണ്ട സമയത്തൊന്നും ഇരുന്നിട്ടോ ഒന്നുമില്ല. ഇപ്പോൾ എൻ്റെ മോന് 20 ലക്ഷത്തിൻ്റെ സർജറി ചെയ്തു.
നമ്മുടെ നാട്ടിൻ സമ്പത്താകും പുഴകളെ ഞങ്ങൾ മറക്കരുതേ.
കണ്ണൂർ MLAൻ്റെ പേരെന്നാ?
രാമചന്ദ്രൻ കടന്നപ്പള്ളി.
പിന്നെ അഴീക്കോട് MLAൻ്റെ പേരെന്നാ?
KV Sumesh.
സ്വന്തമായി നടക്കാൻ പോലുമാകാത്ത, ഒരു ചെവിക്ക് കേൾവിയില്ലാത്ത കലാകാരനായ തൻ്റെ 14 വയസ്സുള്ള മകനെ ഒക്കത്തിരുത്തി കിലോമീറ്ററുകൾ താണ്ടി സ്കൂളിലും മത്സരവേദികളിലും എത്തിക്കുന്ന ഒരമ്മയുണ്ട് കണ്ണൂരിൽ. കണ്ണൂർ ശിവപുരം ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവതീർത്ഥിൻ്റെ അമ്മ പ്രജിഷയാണ് ആ സ്നേഹതീർത്ഥം.
എൻ്റെ പേര് പ്രജിഷ. ഞാൻ ദേവതീർത്ഥത്തിൻ്റെ അമ്മയാണ്. എൻ്റെ മോൻ ജനിച്ചത് മുതൽ ഞാൻ എൻ്റെ മോനെ എടുത്ത് നടക്കുന്നതാണ്. 14 വയസ്സായി ഇന്ന്. ഈ നേരം വരെ ഞാൻ എൻ്റെ പൊന്നുമോനെ എടുത്ത് നടക്കുക ചെയ്തത്. എടുത്തിട്ട് ഇങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റില്ല. എൻ്റെ മോനെ ഞാനിപ്പോൾ ഇങ്ങനെ പുറത്തിട്ടിട്ടാണ് ഞാൻ എടുത്ത് നടക്കുന്നത്. എനിക്കതിലൊരു പരിഭവവും ഇല്ല. എൻ്റെ പൊന്നുമോൻ എന്നെക്കൊണ്ട് എത്ര നടക്കാൻ പറ്റുമോ അത്ര വരെ ഞാൻ എൻ്റെ പൊന്നുമോനെ എടുത്ത് നടക്കും. പക്ഷെ അതിന് ശേഷം എന്താവുന്നതിൻ്റെ കാര്യത്തിലാണ് എനിക്കെൻ്റെ പ്രയാസം. കാരണം എൻ്റെ മോന് എടുത്തിട്ട് കൊണ്ടുപോകാൻ ഇനിയിപ്പം എനിക്ക് കഴിയുന്നില്ല. എനിക്ക് പുറത്തോട്ട് നടക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ് എൻ്റെ മോൻ. അച്ഛനും അമ്മക്കും എല്ലാം, എൻ്റെ അച്ഛനും അമ്മക്കും എല്ലാം തീരാ വേദനയാണ്. എൻ്റെ മോന് ഒന്ന് നടന്നു കിട്ടിയാൽ മതിയേനു എന്നാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹം. എൻ്റെ ഈ മോന് ഈ ചെവി കേൾക്കൂല. ഈ ചെവിക്ക് ഹോളൊന്നുമില്ല. ഈ ചെവിക്ക് ഇയർ ഹോള് പോലെ എന്തെങ്കിലും ഉപകരണങ്ങൾ വെക്കാന്ന് വെച്ചാലും ഹോളില്ലാത്തതുകൊണ്ടാവൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ENTനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് വലിയൊരു ഓപ്പറേഷൻ വേണം. അപ്പോൾ വലിയ ഓപ്പറേഷന് വലിയ പൈസയാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പം അതിൻ്റെ ഒന്നും നോക്കിയിട്ടില്ല.
എള്ളിൽ കറുപ്പുള്ള പെണ്ണേ എള്ളോളമുണ്ടോ സ്നേഹം, ഒന്നു പറ എൻ്റെ പെണ്ണേ മിണ്ടാതെ പോകാതെ തന്നെ. ഏഴര വെളുപ്പിനു ഞാൻ എഴുന്നേറ്റു നിന്നെയും കാത്തോണ്ട് നിൽപ്പൂ, നീ വരുമീ വഴിയോരത്തു നിൽക്കുന്ന എന്നെ ഒന്ന് നോക്കുക എങ്കിലും ചെയ്യൂ. ശനിയാഴ്ച വ്രതം നോറ്റു നീ ആരെ തേടിയിരിപ്പൂ? ആരും വരില്ലെൻ്റെ പെണ്ണെ നിൻ കറുമ്പി നടക്കുന്ന തേടി. ഉത്തം കറക്കാതെ ഞാനുണ്ടുവെന്ന് നിന്നുള്ളിൽ കറുപ്പരിയിൽ കൊതിച്ചു.
ദേവതീർത്ത് ജനിച്ചത് മാസം തികയാതെ ആയിരുന്നു. 8-ാം മാസത്തിലായിരുന്നു മോൻ്റെ പ്രസവം. മോനെ പ്രസവിച്ചത്. നോക്കുമ്പോൾ അവൻ 2 കിലോനെ വെയിറ്റ് ഇല്ലുമായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്നേരമൊന്നും ഞങ്ങൾക്കൊന്നും മനസ്സിലായിരുന്നില്ല, അവൻ പ്രശ്നമുണ്ടെന്നൊന്നും തിരിഞ്ഞിട്ടില്ല. പിന്നെ അവൻ ചെയ്യേണ്ട കുമ്പിടേണ്ട സമയത്ത് കുമ്പിട്ടിട്ടില്ല, ഇരിക്കേണ്ട സമയത്ത് ഇരുന്നിട്ടില്ല. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ തന്നെ ഞങ്ങൾ കാണിച്ചു. കാണിച്ചപ്പം പറഞ്ഞു അവന് ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് ജനിച്ച പാട് ഇവന് ഓക്സിജൻ കിട്ടിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കുട്ടി കരഞ്ഞത്, അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനൊന്നും ഇരിക്കേണ്ട സമയത്തൊന്നും ഇരുന്നിട്ടോ ഒന്നുമില്ല. ഇപ്പോൾ എൻ്റെ മോന് 20 ലക്ഷത്തിൻ്റെ സർജറി ചെയ്തു. അതിന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെ മോൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോൻ സ്വന്തമായിട്ടൊന്ന് നടക്കണമെങ്കിൽ എൻ്റെ മോൻ്റെ കാലിൻ്റെ 2 കൊരട്ടയും അതുപോലെ തന്നെ ലെഗമെൻറ്റും മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. അതിന് ഒരു കാലിൻ്റെ കൊരട്ട മാറ്റാൻ മാത്രം 2.5 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. മൊത്തം 18 ലക്ഷം ഉറുപ്പ്യ എൻ്റെ അടുത്ത് വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മോൻ ആദ്യം ചെയ്ത് 20 ലക്ഷത്തിന് ചെയ്തതിൻ്റെ പ്ലേറ്റും എല്ലാം എടുക്കണം എന്നാണ് പറയുന്നത്. രാവിലെ 6:30 മണിയാകുമ്പോൾ എഴുന്നേൽക്കും എൻ്റെ ദേവതീർത്ഥമോൻ. അപ്പോൾ എഴുന്നേറ്റ ഉടനെ പല്ലും തേച്ച് അപ്പം പറയും, അമ്മേ ന്യൂസ് പേപ്പർ. അപ്പോഴേക്കും ന്യൂസ് പേപ്പർ വരും. ന്യൂസ് പേപ്പർ വന്നാൽ അത് ഒച്ചത്തിൽ വായിച്ചു കൊടുക്കണം നമ്മൾ. അവന് വായിക്കാൻ പറ്റില്ല, പക്ഷെ ഒച്ചത്തിൽ ഞാനത് വായിച്ചു കൊടുത്താൽ അതെല്ലാ കാര്യവും എൻ്റെ മോനവിടെ മെമ്മറിയിലുണ്ടാവും. അപ്പോൾ ഒച്ചത്തിൽ വായിച്ചു കൊടുത്ത് എന്നിട്ടേ സ്കൂളിലേക്ക് പോകും. എൻ്റെ മോൻ പഠിക്കുന്നത് ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ 8ാം ക്ലാസ്സിലാണ്. അവന് സ്കൂളുകളിൽ നിന്ന് നല്ല ഒരു സപ്പോർട്ടാണുള്ളത്. സ്കൂൾ ബസ് വന്നു കഴിഞ്ഞാൽ അവർ വീൽ ചെയറുമായിട്ട് ടീച്ചറായാലോ കുട്ടികളായാലോ HM അടക്കം വീൽ ചെയറുമായിട്ട് ഞങ്ങൾ സ്കൂൾ വണ്ടീൻ്റെ അടുത്ത് ഓടി വരും. എന്നിട്ട് അവനെയും കൊണ്ട് അവന് അത് കുറച്ചൊന്ന് പൊന്തിച്ചിട്ട് ക്ലാസ് ഒന്ന് പൊന്തിച്ചിട്ട് കയറ്റി വെക്കണം. അപ്പോൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ക്ലാസ്സിലേക്ക് മോനെ കയറ്റുക.
എൻ്റെ പേര് കോമളവല്ലി. ഞാൻ ദേവതീർത്ഥിൻ്റെ അമ്മൂമ്മയാണ്. എൻ്റെ മോൻ 1.5 വയസ്സ് മുതൽ നടക്കാനാവാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇതുവരെയും 10-14 വയസ്സ് വരെ നോക്കി ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടും മോൻ നടക്കാത്തതിനാൽ വിഷമമുണ്ട്. എൻ്റെ മോൻ ദേവതീർത്ഥത്തിന് എല്ലാ കഴിവുകളും കൊണ്ട് പാട്ടെഴുതും, കവിത എഴുതും, എല്ലാ കഴിവുകളും ഉണ്ട്. അതുകൊണ്ട്.
ഒരു ദിവസം എന്നോട് ഇങ്ങനെ ഇരുന്നേരം എന്നോട് പറഞ്ഞു, അമ്മ ഒരു വെള്ള പേപ്പർ ഒരു പെന്നും എടുക്കുമെന്ന് ചോദിച്ചു.
എൻ്റെ മനസ്സിൽ ഓരോ വരി കിട്ടുമ്പോൾ ഞാൻ അമ്മയോട് പറയും, പെന്നും കടലാസും ഒക്കെ എടുത്ത് ഇങ്ങോട്ട് വാ എന്ന്. അപ്പോൾ അമ്മ വന്ന് അത് ഞാൻ ഓരോ വരി അമ്മക്ക് പറഞ്ഞു കൊടുക്കുകയും അമ്മ അത് കടലാസിൽ കുറിച്ചു വെക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ കവിത എഴുതുന്നത്.
അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എനക്കൊരു വരി കൊറോണേനെ പറ്റിയിട്ടൊരു വരി കിട്ടിയിട്ടുണ്ട് അമ്മ. ഞാൻ ചോദിച്ചു, എന്നാ ഞാനൊരു വരി അമ്മക്ക് പറഞ്ഞത് അമ്മ എഴുതുക? ഞാൻ പറഞ്ഞാൽ എഴുതാം. അങ്ങനെ എൻ്റെ മോനെ എനക്ക് പറഞ്ഞു, വായും മൂക്കും മൂടി കെട്ടി.
കൈയും കാലും സോപ്പിൽ കഴുകി കൊറോണയെ തുരത്തുവാൻ ഒരുങ്ങിക്കോളൂ. ഓ സാനിറ്റൈസർ സാനിറ്റൈസർ എല്ലാവരും തൊഴിച്ചോളൂ.
ആ ഒരു 4 വരിയായിരുന്നു എൻ്റെ മോൻ അന്നേരം അത് ഓർമ്മിച്ചിട്ട് കിട്ടിയത്. അപ്പം ഞാനത് നോട്ട് ചെയ്തു. ഞാൻ ചോദിച്ചു, ഇതെന്താ മോനെ? അമ്മ ഇത് കൊറോണയെക്കുറിച്ചിട്ട് ഞാൻ എഴുതിയ ഒരു കവിതയാണ്. ഞാൻ പറഞ്ഞു, അതിയാ മോനെ, എന്നാൽ നമുക്കിത് പിന്നെ അമ്മ എഴുതി വെക്കാം, എൻ്റെ മോൻ ബാക്കി ഓർമ്മിക്കാം. അങ്ങനെ ഓരോ പല പ്രാവശ്യമായിട്ട് എന്നെ വിളിച്ചിട്ട് അവൻ പറഞ്ഞു, ഞാൻ എഴുതി. അങ്ങനെയാണ് എൻ്റെ മോൻ 29 കവിതയും ഒരിക്കൽ എഴുതാൻ, ഒറ്റൊരു ദിവസം കൊണ്ടല്ല ഒരു കവിത എഴുതാൻ പറ്റില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അവൻ പറയുന്ന കവിത ഞങ്ങൾ എഴുതി വെച്ചിട്ടാണ് അവൻ.
ഞാൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടെ ഹോട്ടലിൽ എഴുതി വെച്ചത് കണ്ടു, ജലം അമൂല്യമാണ്, ജലം പാഴാക്കരുത്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന വരികളാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിൻ സമ്പത്താകും പുഴകളെ ഞങ്ങൾ മറക്കരുതേ, നാടിൻ നാടികളായി തീരും നദികളെ ഞങ്ങൾ മറക്കരുതേ. ഞാൻ ഒരു വിഷയം കിട്ടിയാൽ അതിനെപ്പറ്റി നന്നായി പ്രസംഗിക്കുകയും ചെയ്യും.
ദേവതീർത്ഥത്തിൻ്റെ അപ്പൂപ്പനാണ് ഞാൻ. ദേവതീർത്ഥ കവിത എഴുതും, പാട്ട് പാടും, പിന്നെ എല്ലാ ഇതും ചെയ്യും. അവൻ പ്രസംഗിക്കും, എല്ലാം ചെയ്യും. അതെങ്ങനെയെന്ന് നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ്.
അവൻ എഴുതാനാവില്ലെങ്കിൽ ഞാൻ എഴുതി കൊടുത്തതാണ് അവൻ പറഞ്ഞിട്ട്. അതിൽ എന്നെ അമ്മേനെ കുറിച്ചിട്ട് അവനൊരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത അമ്മ എന്നാണ്. എന്നെ അറിയാത്തിടത്ത് നിന്ന് എന്നെ കൈപിടിച്ചുയർത്തിയ അമ്മ, എനിക്കറിയാത്തതൊക്കെയും പഠിപ്പിച്ചു തന്ന അമ്മ, എന്നെ എന്നെയാക്കി വളർത്തി വലുതാക്കിയ അമ്മ, എന്നെയോർത്ത് കണ്ണുനീർ ഒഴുകിയ അമ്മ. കണ്ണൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ ഭിന്നശേഷി കലോത്സവത്തിൽ എൻ്റെ മോൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തിന് PV ദിവ്യ മേഡവും നമ്മുടെ കളക്ടർ അരുൺ സാറും അങ്ങനെ ഒട്ടനവധി നേതാക്കന്മാരുമായിരുന്നു വന്നിരുന്നത്. അപ്പോൾ എൻ്റെ മോൻ അവിടെ സ്റ്റേജ് മേലായിരുന്നു, അവരെ കൂടെ സ്റ്റേജ് മേലായിരുന്നു എൻ്റെ മോനും ഇരുന്നത്. അപ്പോൾ കളക്ടർക്ക് എൻ്റെ മോൻ എഴുതിയ ബുക്ക്, കവിതേൻ്റെ ബുക്ക് കൊടുത്തു. അപ്പോൾ കവിതേൻ്റെ ബുക്ക് കൊടുത്തപ്പം കളക്ടർ തന്നെ അതിശയപ്പെട്ടു പോയി. ഇത്രയും വലിയ ഒരു കലാകാരനാണോ നീ എന്ന് ചോദിച്ച് എൻ്റെ മോൻ അതിശയപ്പെട്ടു പോയി. അപ്പം കളക്ടർ പറഞ്ഞു, ഇനി പോകുമ്പോൾ ഞാൻ മോൻ്റെ അടുത്ത് വരും, എന്നിട്ട് എനിക്ക് പാട്ട് പാടിത്തരണം എന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ മോൻ അവരെ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കലക്ടർ എൻ്റെ മോൻ ദേവതീർത്ഥൻ്റെ അടുത്ത് വന്ന് അവന് നല്ലപോലെ കവിത പാടിക്കൊടുത്ത് കളക്ടർക്ക് എന്നാ പറയേണ്ടത് വാക്കുകളുണ്ടായിരുന്നില്ല. എൻ്റെ മോൻ ഒട്ടനവധി 10-51 അവാർഡുകളും പുരസ്കാരങ്ങളും എൻ്റെ മോൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് വെക്കാനൊരു ഷോക്കേസ് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ മോൻ എന്നും കരയും, ചാക്ക് കെട്ടി വെച്ചിട്ടാണ് ഉള്ളത് എൻ്റെ മോൻ്റെ പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ. അതെന്നും ഒരു തീർത്ഥവേദനയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
സ്കൂളിൽ പോകാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അവിടെ ചെന്നാൽ എനിക്കുള്ള പ്രോത്സാഹനവുമായി എന്നും അവരെന്നോടൊപ്പം ഉണ്ടാകും. എന്നോട് പറയും, കവിത പാട് എന്ന് പറഞ്ഞാൽ ഞാൻ പാടിക്കൊടുക്കുകയും അതിൻ്റെ പ്രോത്സാഹനം അവരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും.
എനിക്ക് രണ്ടാമതൊരു മോൻ കൂടിയുണ്ട്. അവൻ്റെ പേര് ധ്യാനകൃഷ്ണ എന്നാണ്. അവൻ UKGയിലാണ് പഠിക്കുന്നത്. കാഞ്ഞിലേരി GLP സ്കൂളിലാണ് പഠിക്കുന്നത്. അവൻ ഈ മോന് വേണ്ടി എന്ത് കാര്യം പറഞ്ഞാലും ചെയ്തു കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ഇവന് ദേവതീർത്ഥത്തിന് മൂത്രമൊഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്മേന്ന് വിളിക്കും. അപ്പം ഞങ്ങൾ പെട്ടെന്ന് അടുത്തില്ല എങ്കിൽ എൻ്റെ മകൻ അത് ഒരു പാട്ടയുണ്ട്, ആ പാട്ട എടുത്തു കൊണ്ടുപോയി ഏട്ടനെ മൂത്രം ഒഴിപ്പിച്ച് അത് മറച്ച് കഴുകിയിട്ട് കൊണ്ടു കൊടുക്കും. പിന്നെ അവന് വിശക്കുന്നതെന്നാ പറഞ്ഞ് എന്താണോ അകത്തുള്ളത് അതെടുത്തിട്ട് എൻ്റെ മോന് കൊണ്ടു കൊടുക്കും. പിന്നെ സ്കൂളിൽ നിന്ന് ബർത്ത്ഡേക്കൊക്കെ സ്കൂളിൽ നിന്ന് ടീച്ചർ മുട്ടായി കൊടുക്കും. ആ മുട്ടായി എൻ്റെ മോൻ അവിടുന്ന് കഴിക്കില്ല. വീട്ടിൽ കൊണ്ടുവന്ന് അത് പാതി പൊട്ടി ചേട്ടന് കൊടുത്തിട്ട് മാത്രമേ എൻ്റെ ആ മോന് കഴിക്കും, ഭക്ഷണം കഴിക്കൂ. മോനെ, മുഖ്യമന്ത്രീൻ്റെ പേരെന്നാ?
പിണറായി വിജയൻ,
നമ്മൾ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ?
വീണ ജോൺ,
പിന്നെ വ്യവസായ വകുപ്പ് മന്ത്രി ആരാ?
P Rajeev,
നമ്മളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാ?
V Sivankutty,
പിന്നെ നമ്മളെ മട്ടന്നൂർ MLA ആരാ?
K K Shailaja,
നമ്മളെ രാഷ്ട്രപതി ആരാ?
Draupadi Murmu,
നമ്മളെ പ്രധാനമന്ത്രീൻ്റെ പേരെന്നാ?
Narendra Modi,
Kannur MLAൻ്റെ പേരെന്നാ?
Ramachandran Kadannappally,
പിന്നെ അഴീക്കോട് MLAൻ്റെ പേരെന്നാ?
KV Sumesh.
ഈ മോന് ഏത് MLA-മാരെ പേരും ഏത് മന്ത്രിമാരുടെ പേര് ചോദിച്ചാലും എൻ്റെ ഈ മോനെ അറിയാം. എല്ലാ ന്യൂസ് പേപ്പർ വായിച്ചിട്ടും ന്യൂസ് കണ്ടിട്ടും എല്ലാം മനസ്സിലാക്കണം എൻ്റെ മോൻ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പ്രവേശ് കോമഡി ഉത്സവം എന്ന പരിപാടിയിൽ കയറുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരാഗ്രഹം, എനിക്ക് എല്ലാ കുട്ടികളും നടക്കുന്നത് പോലെ ഓടിച്ചാടി നടക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
ദൈവം നമുക്ക് തരുന്നതാണ് ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെ. അത് ദൈവം നമുക്ക് തരുമ്പോൾ നമ്മളത് സ്നേഹത്തോടെ നമ്മൾ രണ്ട് കൈ നീട്ടിയിട്ട് ആ കുഞ്ഞിനെ നമ്മൾ സ്വീകരിക്കണം. ആ കുഞ്ഞ് നമുക്ക് ദൈവം തരുന്നത് നമുക്ക് ആ കുഞ്ഞിനെ വളർത്താൻ പറ്റും എന്നുള്ള ആ ഒരിത് കൊണ്ടായിരിക്കും ദൈവം നമ്മളെ പരീക്ഷിക്കാൻ നമുക്ക് തന്നത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് എല്ലാവരോടും ഒരു പറയാനുള്ളത്, നിങ്ങളാരും തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ നമ്മളെ ഉദരത്തിൽ തന്നെ ഉള്ളപ്പോൾ തന്നെ അതിനെ അബോർഷൻ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യരുത്. ഇങ്ങനെയുള്ള കുഞ്ഞാണെങ്കിൽ അത് ദൈവം തന്നതാണ് എന്ന് വെച്ച് നിങ്ങൾ ആ പൊന്നു മക്കളെ വളർത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്.
അമ്മ എന്ന രണ്ടക്ഷരത്തിന് കടലോളം അർത്ഥം നൽകുകയാണ് പ്രജിഷ. സോഫിയ ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.
വേദന നിറയും മനം അലയുകയാണോ എന്നെ തേടി കണ്ണീർ പുഴ താണ്ടി രാവിൽ നിലാവിൽ അലയുകയാണോ എൻ ഹൃദയം. എൻ വേദനയിലിരുന്ന് ഒരു കിളി പാടും വിരഹഗാനം ഇഴത്തിൽ കൊള്ളും അമ്പുകൾ പോലെ കാത്തിരിപ്പിൻ വേദനയും ഈ രാവിൽ ശാന്തതയും മലിനമായി ഒഴുകുമീ നേരം അലയുകയാണോ ഈ നിലാവിൽ.